മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന്റെ ആരവങ്ങളിലേക്ക് ലോകം മിഴി തുറക്കുന്നു. നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പാരീസ് വീണ്ടും വിശ്വ കായിക മേളയ്ക്ക് വേദിയാകുന്നത്. വിസ്മയ കാഴ്ചകളുടെ കലവറയൊരുക്കി ലോകത്തെ വരവേൽക്കുകയാണ് പാരീസ്.
ദീപശോഭയിൽ പൂത്തുലഞ്ഞ് പ്രകാശങ്ങളുടെ നഗരം പുഞ്ചിരിക്കുകയാണ്. മാലോകർക്കായി മായക്കാഴ്ചകൾ ഒളിച്ചുവെച്ച് പാരീസ് മാടി വിളിക്കുന്നു. ഒരു നൂറ്റാണ്ടിനിപ്പുറം സെൻ നദിയുടെ മാറിൽ ഒരിക്കൽ കൂടി ഒളിമ്പിക്സ് ഓളങ്ങൾ. പാരീസ് നഗരത്തെ തഴുകിത്തലോടി ഒളിമ്പിക്സിന്റെ ആരവങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന സെൻ നദി ഒരു പകലിരവിനപ്പുറം കാഴ്ചയുടെ മായാപ്രപഞ്ചത്തെ ഒളിച്ചുവെച്ചൊരു വിസ്മയക്കടലാകും. സെന്നിന്റെ ഓളങ്ങൾക്കൊപ്പം ലോകം ആനന്ദ നൃത്തമാടും. നിരവധി പുതുമകളുമായാണ് മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിനായി ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസ് ഒരുങ്ങിയിരിക്കുന്നത്. ഒളിമ്പിക്സ് ചരിത്രത്തിലാദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് ഔദ്യോഗിക ഉദ്ഘാടനവും കലാവിരുന്നും. ലോകതാരങ്ങളുടെ മാർച്ച് പാസ്റ്റ് ഇക്കുറി ട്രാക്കിലല്ല. സെന്നദിയിലെ കുഞ്ഞോളങ്ങളെ വകഞ്ഞ് കരയിലെ ഗ്യാലറികളിൽ നിന്നുള്ള ആർപ്പുവിളികൾക്കൊപ്പം പ്രതീക്ഷയുടെ കുഞ്ഞു നൗകകളിലേറി താരങ്ങൾ മാർച്ച് ചെയ്യും. നൂറ്റാണ്ടുകാലം കൊണ്ട് പാരീസ് സ്വരുക്കൂട്ടിയ വിസ്മയച്ചെപ്പിലേക്ക് ലോകം മിഴിതുറക്കും. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് വിശ്വകായികമേളയ്ക്ക് പാരീസ് വേദിയാകുന്നത്. മുഖ്യവേദിയായ പാരീസിനൊപ്പം പതിനേഴ് നഗരങ്ങളിലായി പതിനേഴ് വേദികൾ, മുപ്പത്തിരണ്ട് കായിക ഇനങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മെഡൽ വിഭാഗങ്ങൾ, ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് അത്ലറ്റുകൾ മാറ്റുരയ്ക്കും. ഇന്ത്യയിൽ നിന്ന് നൂറ്റി പതിനേഴ് കായിക താരങ്ങൾ പതിനാറ് ഇനങ്ങളിലായി മത്സരരംഗത്തുണ്ട്. ട്രാക്കും ഫീൽഡും പോർക്കളങ്ങളാകുമ്പോൾ ഇനിയുള്ള നാളുകൾ ആവേശക്കാഴ്ചകളുടേതാണ്. പോരാട്ടത്തിനൊപ്പം സാഹോദര്യത്തിന്റെ ഒലീവ് ചില്ലകൾ ചൂടി ഒളിമ്പിക്സ് ഓർമ്മകൾ ഇനിയുമേറെ ആർദ്രമാകട്ടെ. Kamalesh Thekkekad, Olympics desk, Kerala Vision News.